റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി കായംകുളം നഗരസഭയിൽ നടന്ന ആഘോഷ പരിപാടികൾ നഗരസഭാ ചെയർമാൻ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് രാഷ്ട്രപിതാവിന്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. 77-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി കായംകുളം നഗരസഭാ കാര്യാലയത്തിൽ നടന്ന ദിനാഘോഷത്തിന് നഗരസഭാ ചെയർമാൻ ശരത് ലാൽ ബെല്ലാരി ദേശീയ പതാക ഉയർത്തി തുടക്കം കുറിച്ചു. തുടർന്ന് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പമാല ചാർത്തി ആദരിച്ചു.
രാജ്യത്തിന്റെ 77-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് കായംകുളം നഗരസഭ കൗൺസിലർമാരുടെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെയും സാന്നിധ്യത്തിൽ ഈ നഗരസഭയുടെ പിതാവ് ശ്രീ ശരത്ലാൽ ബെല്ലാരി നമ്മുടെ നഗരസഭയുടെ ഫ്ലാഗ് ഇന്ന് ഉയർത്തുകയാണ്. അപ്പോൾ അതിന് ദേശീയ പതാക ഉയർത്തുകയാണ്. ദേശീയ പതാക ഉയർത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ചെയർപേഴ്സണെ ഞാൻ ക്ഷണിച്ചു.
ചടങ്ങിൽ നഗരസഭാ secretary Binoji, UDF leader advocate U Muhammad, vice chairman Ambika, standing committee ചെയർമാൻമാരായ ബിജു നസറുള്ള, അനത മുട്ടാണിക്കൽ, നിസാം കാവിൽ, മിനി ഷൌമേൽ, സോളമൻ റൊസാരിയോ, കൗൺസിലർമാരായ അഡ്വക്കേറ്റ് പ്രമീള ബാബുരാജ്, പുളിയറ വേണു, അബ്ദുൾ വാഹിദ്, അസീം നാസർ, മിനി അച്ചൻകുഞ്ഞ്, സുമയ്യ, സുധാ സുധാകരൻ, എ ഹസൻ കോയ, നഗരസഭാ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.